നമ്മുടെ വീട്ടിലും കാറിലും ഓട്ടോയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു subwoofer നമ്മളിന്ന് വീട്ടിൽ അസംബിൾ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതുപോലെ അസംബിൾ ചെയ്യുകയാണോ അല്ലെങ്കിൽ റെഡിമെയ്ഡ് പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണോ, എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് എത്ര കിട്ടുന്നുണ്ട് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഞാൻ ഡോറെല്ലാം ലോക്ക് ചെയ്തിട്ട് ആ ഒരു കാറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫീലാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് ആ ഒരു ഫീൽ എത്രത്തോളം ആ ഒരു ബാസ് കിട്ടുന്നുണ്ട് എന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ഒരു സംഭവം അസംബിൾ ചെയ്യാനായിട്ട് പോവാണ്. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് വേണ്ടത്. നമ്മളുടെ subwoofer എന്ന് പറയുന്ന ഒറിജിനൽ ജെ ബി എൽ ഒന്നല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് സ്റ്റിക്കർ ഒട്ടിച്ചെന്നുള്ളൂ. ഇതൊരു ഓറ എന്ന് പറയുന്നൊരു കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ്. ഇരുന്നൂറ്റി എൺപത് വാട്ട്സും കണ്ടാണ് വരുന്നത്. നിങ്ങളൊരു വാട്ട്സും കാര്യങ്ങളും നോക്കിയിട്ട് ഇവൻ കുഞ്ഞിനാണെന്ന് വിചാരിക്കേണ്ട. നമ്മളെ കാറിലും വീട്ടിലും ഓട്ടോയിലൊക്കെ അത്യാവശ്യം നല്ല ബാസും കാര്യങ്ങളും ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളീ ഒരു subwoofer പത്തിഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു പത്തിഞ്ചിൻ്റെ ഗ്രില്ല് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലാമ്പും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഗ്രില്ല് നമുക്ക് ആ ഒരു റോളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു ഗ്രില്ലിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് സബിൽ നിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വയർ എടുത്തിട്ടുണ്ട്. നമുക്ക് ആമ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വയർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മെയിൻ ഐറ്റം subwoofer amp, ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ഈ ഒരു വയർ ഞാൻ ദേ ഇതുപോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റിമോട്ട് കൺട്രോൾ വയറാണ്. ശരിക്കും നമുക്കിത് നമ്മളുടെ ആ ഒരു സ്റ്റീരിയോയിലേക്കാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനത് ഇവിടെ തന്നെ ഷോർട്ട് ചെയ്ത് വെച്ചു. എനിക്ക് രണ്ട് വയറിൻ്റെ ആവശ്യമുള്ളൂ വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ ഇത് വരുന്നത്. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബാസ് ട്യൂബാണ്. എല്ലാ പ്രോഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടോ. എനിക്ക് എത്രയാണ് ചിലവായത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാണ്ട് വൈകിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വർക്കിങ്ങിലോട്ട് പോവാം. ഞാനിവിടെയായിട്ട് നമ്മുടെ രണ്ട് വയർ കണക്ട് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ ഈ ഒരു സബ് ഊഫറിൽ നിന്ന് ഒരു വയർ എടുക്കുകയാണ്. നമുക്ക് ആമ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വയർ ഞാനിവിടെ സോൾഡർ ചെയ്ത് വെക്കാനായിട്ട് പോവാണ്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബാസ് ട്യൂബിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ വയർ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം വരുന്നുണ്ട്. നമുക്ക് ഇതിൽ തന്നെ ആമ്പ് സെറ്റ് ചെയ്യേണ്ടതായതുകൊണ്ട് ഈ ഒരു സംഭവം ഞാൻ റിമൂവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ സെറ്റായിട്ട് കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. ഞാനത് കുറേ അന്വേഷിച്ചു. അതായത് നമുക്ക് ആമ്പ് വെക്കാനുള്ള ആ ഒരു സ്പേസ് വന്നിട്ട് അങ്ങനെ വരുന്ന ബാസ് ട്യൂബ് ഉണ്ടോ എന്ന് ഞാൻ നോക്കി, അതെനിക്ക് കിട്ടിയില്ല. ഞാനിപ്പോൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ആമ്പ് വെക്കാൻ വേണ്ടി ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ പരിപാടിയും സെറ്റ്. ഇനി ആമ്പ് ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ആമ്പ് ഇവിടെ ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആമ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യം ലെങ്ത്ത് കൂടി. ഇനി നമ്മൾ മുകളിലായിട്ട് ദേ ഇവിടെ സബ് വെക്കാനായിട്ട് പോവുകയാണ്. ഞാനൊരു വയർ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വയർ സബിൽ നിന്ന് വരുന്ന ആ ഒരു വയർ നമുക്ക് ആമ്പിലുള്ള ഒരു ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ subwoofer പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഗ്രില്ല് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്രൂ ചെയ്യണം. എനിക്കിപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചിലവായ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് റെഡിമെയ്ഡ് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിലേറെ കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടുന്നത് നമ്മൾ ഇതുപോലെ മെയ്ഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും. എന്തായാലും ഇതന്നെ ആയിരിക്കും. കാരണം നമുക്ക് റെഡിമെയ്ഡ് ആകുമ്പോൾ ഒരു ലോക്കൽ സബും അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള ആമ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.